ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു കഥ വായിക്കാം. തലക്കെട്ട്: അനശ്വരതയുടെ മഷികാലത്തിനപ്പുറം ഒരു എഴുത്തുകാരന്റെ സംഗമം. ഗോവ, ഇന്ത്യ. ഇന്നത്തെ ദിവസം. തിരക്കുള്ള തെരുവുകളിലൂടെ ആളുകളെയും വാഹനങ്ങളെയും മറികടന്ന് കൃത്യസമയത്ത് തന്റെ മീറ്റിംഗിലെത്താൻ ശ്രമിച്ചുകൊണ്ട് ആനയെ വേഗത്തിൽ നടന്നു. ഒരു മുൻനിര സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി പുതിയ ജോലി ആരംഭിക്കുകയായിരുന്നു. ആദ്യ ദിവസം തന്നെ അവൾക്ക് വൈകാൻ കഴിഞ്ഞില്ല. അവൾ തിടുക്കത്തിൽ ഒരു തെരുവിലൂടെ പോകുമ്പോൾ ഒരു സൈക്കിൾ റിക്ഷ അവളെ പെട്ടെന്ന് വെട്ടിച്ചു. അത് ഒഴിവാക്കാൻ ശ്രമിച്ച് സമനില തെറ്റി അവൾ ഇടറി. പൊടുന്നനെ ശക്തമായ ഒരു കൈ തന്റെ കൈയിൽ പിടിക്കുന്നതായി അവൾക്ക് തോന്നി. വീഴുന്നതിനു മുമ്പ് തന്നെ ഉറപ്പിച്ചു. അവിടെ സൂക്ഷിക്കുക, ആഴത്തിലുള്ള ശബ്ദം പറഞ്ഞു. തന്നെ പിടികൂടിയ ഉയരമുള്ള സുന്ദരനായ ഒരു അപരിചിതനെ കാണായി അന്യ തലയുയർത്തി നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി. ആ നിമിഷം അവൾക്ക് എന്തോ വിചിത്രമായി തോന്നി, പരിചയത്തിന്റെ ഒരു തീപ്പൊരി, അവൾ അവനെ മുമ്പ് എവിടെയോ നിന്ന് അറിയുന്നതുപോലെ. ആ മനുഷ്യൻ അല്പം വിചിത്രമായി അവളുടെ കൈ വിടുന്നതിനു മുമ്പ് അവർ കുറച്ച് നിമിഷങ്ങൾ ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കി. ഉം, നന്ദി, അന്യ നാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ഹൃദയം പെട്ടെന്ന് മിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആ മനുഷ്യൻ അവൾക്ക് ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. അരാജകത്വമുള്ള ഈ നഗരത്തിൽ നടക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം. ശ്രദ്ധിക്കുക, ആൾക്കൂട്ടത്തിലേക്ക് അപ്രത്യക്ഷമാകുന്നതിനു മുമ്പ് അദ്ദേഹം ദയുള്ള സ്വരത്തിൽ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനാവാതെ അന്യ അവിടെ നിന്നു. തികച്ചും അപരിചിതനായ ഒരാളെ നോക്കുന്നത് അവൾക്ക് എങ്ങനെയോ എങ്ങനെയോ തോന്നിയത് എന്തുകൊണ്ട്? തല കുലുക്കി വിചിത്രമായ കണ്ടുമുട്ടൽ മനസ്സിൽ നിന്ന് മാറ്റി അവൾ തന്റെ മീറ്റിംഗിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. അടുത്ത ഏതാനും ആഴ്ചകളിൽ അന്യ അപരിചിതനെക്കുറിച്ച് ചിന്തിച്ചു. വിചിത്രമായ നിമിഷങ്ങളിൽ അവന്റെ കണ്ണുകളുടെ, അവന്റെ ശബ്ദത്തിന്റെ നീണ്ടുനിൽക്കുന്ന ഓർമ്മകളാൽ ശ്രദ്ധ വ്യതിചലിച്ചു. എന്തുകൊണ്ടാണ് അവനെ മറക്കാൻ കഴിയാത്തതെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഒരു വൈകുന്നേരം അവളുടെ സുഹൃത്തുക്കൾ അവരോടൊപ്പം ഒരു ഡാൻസ് ക്ലബിലേക്ക് പോകാൻ അവളെ പ്രേരിപ്പിച്ചു. അനന്യ മനസ്സില്ലാമനസ്സോടെ സമ്മതിച്ചു. അത് അവളുടെ മനസ്സിനെ ആ അപരിചിതനെ രക്ഷപ്പെടാൻ സഹായിക്കുമെന്ന് കരുതി. ക്ലബിൽ ഊർജ്ജസ്വലരായ കാണികളുടെ മേൽ സ്ട്രോബ് ലൈറ്റുകൾ മിന്നിമറഞ്ഞു. കൂട്ടുകാരികൾ നൃത്തം ചെയ്യുമ്പോൾ അന്യ ആദ്യം അസ്വസ്ഥതയോടെ ഇരുന്നു. അപ്പോൾ ഒരു ജനപ്രിയ റൊമാന്റിക് ഗാനം വന്നു. ദമ്പതികൾ മെല്ലെ ആടിക്കൊണ്ടിരുന്ന് നൃത്തവേദിയിലെത്തി. ഒരു പ്രേരണയിൽ അനന്യ എഴുന്നേറ്റ് ആൾക്കൂട്ടത്തിലേക്ക് നടന്നു. അവൾ ആകസ്മികമായി ആരെയോ കൂട്ടിമുട്ടി ക്ഷമ ചോദിക്കാൻ തിരിഞ്ഞു. അവളുടെ ചുണ്ടിൽ വാക്കുകൾ മരിച്ചു. അത് അവനായിരുന്നു. അന്ന് തെരുവിൽ അവളെ പിടികൂടിയ അപരിചിതൻ.
അവളെ കണ്ടതും അവൻ ഒരുപോലെ ഞെട്ടി. ഒന്നും പറയാതെ അവൻ അവളുടെ കൈപിടിച്ച് ആടിയുലയുന്ന ആൾക്കൂട്ടത്തിലേക്ക് അവളെ നയിച്ചു. അവൾ മനസ്സോടെ അവന്റെ കൈകളിൽ കയറി. അവർ പതുക്കെ ഒരുമിച്ച് നൃത്തം ചെയ്തു, വീണ്ടും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി. വർഷങ്ങൾ ഉരുകുന്നതുപോലെ തോന്നി. ആന്യ മിന്നലുകൾ കണ്ടു ചന്ദ്രവെളിച്ചത്തിൽ ഒരു ബോട്ടിൽ രഹസ്യമായി കൈകോർക്കുന്ന ഒരു യുവ ദമ്പതികൾ, ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളം. ഒരേ ദമ്പതികൾ ഒരു രാഷ്ട്രീയ പ്രതിഷേധത്തിൽ ഒരുമിച്ച് ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കൊൽക്കത്ത ഒരു റെയിൽവേ സ്റ്റേഷനിൽ കണ്ണീരോടെ വിട, സൈനിക യൂണിഫോം ധരിച്ച യുവാവ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ഷിംല. പാട്ട് അവസാനിച്ചപ്പോൾ ഇരുവരും നിശബ്ദമായി കരയുകയായിരുന്നു. അവൻ അന്യയെ ഡാൻസ് ഫ്ലോറിൽ നിന്ന് ശാന്തമായ ഒരു കോണിലേക്ക് നയിച്ചു. ഞാൻ അർമാൻ ആണ്, അവൻ മൃദുവായി പറഞ്ഞു. പിന്നെ നീയാണ് മീര. ഞങ്ങൾ നമ്മൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്, അല്ലേ? അവിശ്വസനീയതയോടെ അവൻ ശരിയാണെന്ന് അനന്യ മനസ്സിലാക്കി. കഴിഞ്ഞ നൂറ്റാണ്ടിൽ പല ജീവിതങ്ങളിലും അവർ പരസ്പരം അറിഞ്ഞിരുന്നു. അവൾ കണ്ട ദർശനങ്ങൾ അത് തെളിയിച്ചു. അവർ എല്ലായ്പ്പോഴും സ്നേഹത്താൽ ഒരുമിച്ചു, പക്ഷേ സാഹചര്യങ്ങളാൽ വേർപിരിഞ്ഞു. അടുത്ത ഏതാനും ആഴ്ചകളിൽ അർമാനും അന്യയും അവരുടെ ഒഴിവു സമയങ്ങളെല്ലാം ഒരുമിച്ച് ചെലവഴിച്ചു, ഓർമ്മകൾ പങ്കുവയ്ക്കുകയും അവരുടെ ബന്ധം വീണ്ടും ശക്തിപ്പെടുത്തുകയും ചെയ്തു. അവരുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് അവർ പഠിച്ചു, വ്യത്യസ്ത പേരുകൾ, വ്യത്യസ്ത സ്ഥലങ്ങൾ, എന്നാൽ ഒരേ ആത്മാക്കൾ പരസ്പരം അന്വേഷിക്കുന്നു. അത് വിധി, പുനർജന്മം, ആത്മമിത്രങ്ങൾ, എന്ത് ശക്തിയാണ് അവരെ വീണ്ടും ഒന്നിപ്പിക്കുന്നതെന്ന് അവർക്ക് ഉറപ്പില്ലായിരുന്നു. എന്നാൽ ഇത്തവണ അവരുടെ സന്തോഷം മാസങ്ങൾക്കുള്ളിൽ നിരാശയായി. ജീവിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തനിക്ക് അപൂർവമായ ഒരു മാരക രോഗമുണ്ടെന്ന് അർമാൻ കണ്ടെത്തി. നൂറ്റാണ്ടുകൾ പിന്നിട്ട തങ്ങളുടെ പ്രണയം വീണ്ടും കണ്ടെത്തിയാൽ പിന്നെയും പരസ്പരം നഷ്ടമാകുമെന്നത് അവരുടെ ഹൃദയം തകർന്നു. അർമാന്റെ അവസാന ദിവസം അവർ കടൽത്തീരത്ത് പോയി സൂര്യാസ്തമയം ഒരുമിച്ച് കണ്ടു. നമുക്ക് പരസ്പരം വീണ്ടും കണ്ടെത്താം മീര, അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് അർമാൻ വാഗ്ദാനം ചെയ്തു. ഞങ്ങൾ ആത്മമിത്രങ്ങളാണ്, മരണത്തിനു പോലും ഞങ്ങളുടെ പ്രണയത്തെ തടയാൻ കഴിയില്ല. അവന്റെ കണ്ണിൽ നിന്ന് വെളിച്ചം പോയപ്പോൾ അന്യ വാതോരാതെ കരഞ്ഞു. എന്നാൽ സങ്കടങ്ങൾക്കിടയിലും അവർ വീണ്ടും ഒന്നിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. അവരുടെ പ്രണയത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്, അതിന് എന്തിനേയും മറികടക്കാൻ കഴിയും. മരണം പോലും താൽക്കാലിക വേർപിരിയൽ മാത്രമായിരുന്നു.
വരാനിരിക്കുന്ന നിരവധി ജീവിതങ്ങളിൽ രണ്ട് ആത്മാക്കൾ വീണ്ടും പരസ്പരം കണ്ടെത്തും. അവരുടെ അനശ്വരമായ നൂറ്റാണ്ട് പിന്നിട്ട പ്രണയത്തിന്റെ കഥ തുടരും. ഗോവ, ഇന്ത്യ, അഞ്ചു വർഷത്തിനു ശേഷം. അന്യ കടൽത്തീരത്ത് നടന്നു. അസ്തമയ സൂര്യൻ വെള്ളത്തിന് കുറുകെ മൃദുവായ ഓറഞ്ച് തിളക്കം നൽകി. അർമാനുമൊത്തുള്ള അവസാന നിമിഷങ്ങൾ ഓർത്ത് അവൾ പലപ്പോഴും ഇവിടെ വന്നിരുന്നു. അവന്റെ വാക്കുകൾ അവളുടെ സങ്കടത്തിലൂടെ അവൾക്ക് പ്രതീക്ഷ നൽകി, നമുക്ക് വീണ്ടും പരസ്പരം കണ്ടെത്താം. അവർ വീണ്ടും ഒന്നിക്കാൻ വിധിക്കപ്പെട്ട ആത്മസുഹൃത്തുക്കളാണെന്ന് അവൾ അപ്പോഴും വിശ്വസിച്ചിരുന്നു. പക്ഷേ വർഷങ്ങളോളം ഒരു അടയാളവുമില്ലാതെ കടന്നുപോകുമ്പോൾ അവളുടെ ഹൃദയത്തിൽ സംശയങ്ങൾ ഇരച്ചുകയറി. ഈ വിശാലമായ പ്രപഞ്ചത്തിൽ അവർ പരസ്പരം വീണ്ടും കണ്ടെത്തുമോ? കയ്പേറിയ ഓർമ്മകളിൽ നഷ്ടപ്പെട്ടു ഓടിപ്പോയ ഒരു പന്തിനെ പിന്തുടർന്ന് അമ്മയ്ക്ക് മുമ്പായി വെള്ളത്തിലേക്ക് ഓടുന്ന കൊച്ചുകുട്ടിയെ അവൾ ശ്രദ്ധിച്ചില്ല. തിരമാലകൾ ക്രമാനുഗതമായി ഉയരുന്നത് കുട്ടി കണ്ടില്ല. അവൾ പന്ത് കൈക്കലാക്കുമ്പോഴേക്കും ശക്തമായ തിരമാല അവളുടെ നേരെ ആഞ്ഞടിച്ചു. തിരമാല അവളെ വിഴുങ്ങുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് ആനെ പരിഭ്രാന്തയായി സർഫിലേക്ക് ഓടി കൊച്ചുകുട്ടിയെ പിടികൂടി. ചുമച്ചും തെറിച്ചും കുട്ടി തന്നോട് പറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ പിൻവാങ്ങി. തന്റെ അശ്രദ്ധയ്ക്ക് മകനെ ശകാരിക്കും മുമ്പ് അനയോട് നന്ദി പറഞ്ഞുകൊണ്ട് കുട്ടിയുടെ അമ്മ ഓടിയെത്തി. ആന കുട്ടിയെ തിരികെ ഏൽപ്പിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി. അവൾ ഞെട്ടിയിടറി. ആ കണ്ണുകൾ, അവൾക്ക് അവരെ അറിയാമായിരുന്നു, ജീവിതകാലം മുമ്പ് അവയിലേക്ക് നോക്കിയിരുന്നു. ചെറുക്കൻ ആദ്യം കൗതുകത്തോടെ തിരിഞ്ഞുനോക്കി. അപ്പോൾ അവളുടെ മുഖത്ത് അവിശ്വസനീയമായ തിരിച്ചറിവ് തെളിഞ്ഞു. ആകാം. അന്യയുടെ ഹൃദയമിടിപ്പ് കൂടി. ഏ അർമാൻ, അവൾ മടിച്ചു മടിച്ചു മന്ത്രിച്ചു. ആ കുട്ടി പ്രസന്നമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മീര, അവൾ ആക്രോശിച്ചുകൊണ്ട് വീണ്ടും അന്യയുടെ കൈകളിലേക്ക് ചാടി. ഞാൻ നിന്നെ വീണ്ടും കണ്ടെത്തി. വർഷങ്ങളായി തനിക്ക് നഷ്ടപ്പെട്ട ആത്മസുഹൃത്തിനെ താങ്ങിപ്പിടിച്ച് അന്യയുടെ കവിളിലൂടെ അവിശ്വസനീയമായ സന്തോഷത്തിന്റെ കണ്ണുനീർ ഒഴുകി. അർമാൻ തന്റെ വാക്ക് പാലിച്ചു. അവരുടെ അനശ്വര പ്രണയം ഒരിക്കൽ കൂടി മരണത്തെയും സമയത്തെയും കീഴടക്കി. ആശയക്കുഴപ്പം നിറഞ്ഞ പല ചോദ്യങ്ങളും അനയുടെ മനസ്സിൽ തങ്ങിനിന്നിരുന്നു. എന്നാൽ അവരുടെ മുൻനിശ്ചയിച്ച പുനഃസമാഗമത്തിന്റെ ആ തികഞ്ഞ നിമിഷത്തിൽ അവയൊന്നും കാര്യമാക്കിയില്ല. അവരുടെ നൂറ്റാണ്ടുകൾ പിന്നിട്ട പ്രണയത്തിന്റെ കഥ ഒടുവിൽ ഗോവയുടെ സുവർണ സന്ധ്യയിൽ നിറഞ്ഞു. അടുത്ത കുറച്ചു വർഷങ്ങളിൽ അർമാൻ വീണ്ടും വളരുന്നത് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അനന്യ കണ്ടു.
ഇപ്പോൾ ഒരു കുട്ടി മാത്രമാണെങ്കിലും, മനസ്സ് ഇതുവരെ അറിഞ്ഞില്ലെങ്കിലും അർമാന്റെ ആത്മാവ് അവരുടെ കാലാതീതമായ ബന്ധം ഓർത്തു. തങ്ങൾ കേവലം കുടുംബസുഹൃത്തുക്കൾ എന്നതിലുപരിയായിരുന്നുവെന്ന് ഇരുവർക്കും ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അഗാധമായ ബന്ധം മറ്റാർക്കും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ ബന്ധിപ്പിച്ചു. പരിചിതമായ ഒരു പെരുമാറ്റരീതിയുടെ ഓരോ കാഴ്ചയിലും, ഒരിക്കൽ തന്റെ വലിയ സ്നേഹമായിരുന്ന ആൺകുട്ടിയുടെ സ്വസിദ്ധമായ ഓരോ ആലിംഗനത്തിലൂടെയും വർഷങ്ങളായി സ്വയം പിന്നോട്ട് വലിച്ചെടുക്കപ്പെട്ടതായി അന്നെ കണ്ടെത്തി. ഈ ജീവിതത്തിൽ ഒരുമിച്ചുള്ള ദാരുണമായ ചുരുങ്ങിയ സമയങ്ങളിൽ അവൾക്ക് അർമാനോട് ചെയ്യാൻ കഴിയാത്ത വാത്സല്യം അവൾ ചൊരിഞ്ഞു. തുടക്കത്തിൽ, അർമാന്റെ മാതാപിതാക്കൾ തങ്ങളുടെ മകന്റെ ജീവിതത്തിൽ അനയുടെ സാന്നിധ്യത്തെ വളരെ സ്വാഗതം ചെയ്തു. എന്നാൽ അർമാൻ അവളുമായി കൂടുതൽ അടുപ്പം വളർത്തിയപ്പോൾ, തങ്ങളുമായി കുടുംബബന്ധങ്ങളൊന്നുമില്ലാത്ത അവിവാഹിതയായ സ്ത്രീയെ അവർ കൂടുതൽ സംശയിച്ചു. അർമാന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ, അവളുടെ മാതാപിതാക്കൾ അനയുമായുള്ള എല്ലാ ബന്ധങ്ങളും പെട്ടെന്ന് വിച്ഛേദിച്ചു. അനാരോഗ്യകരമായ സ്വാധീനം ചെലുത്തുന്നതായി തോന്നിയ ഈ വിചിത്രമായ ഭ്രാന്തമായ സ്ത്രീയോട് വീണ്ടും സംസാരിക്കുന്നതിൽ നിന്ന് അവർ മകനെ വിലക്കി. ഇത്ര പെട്ടെന്ന് അർമാൻ വീണ്ടും നഷ്ടപ്പെട്ടതിൽ അന്നെ വിഷമിച്ചു. അർമാനും ആദ്യം കടുത്ത പ്രതിഷേധം പ്രകടിപ്പിച്ചെങ്കിലും ഒടുവിൽ ബോർഡിംഗ് സ്കൂളിലേക്ക് അയക്കപ്പെടുമെന്ന ഭീഷണിയെത്തുടർന്ന് മാതാപിതാക്കളുടെ ആഗ്രഹത്തിന് സ്വയം രാജിവെച്ചു. എത്ര സമയമെടുത്താലും ഞങ്ങൾ പരസ്പരം വഴി കണ്ടെത്തും, മീര, അവർ പിരിയുന്നതിനു മുമ്പ് അവസാനമായി അവൾ അന്നയോട് മന്ത്രിച്ചു, വിലക്കപ്പെട്ട കണ്ണുനീർ കൊണ്ട് തിളങ്ങുന്ന കണ്ണുകൾ. അർമാന്റെ വാഗ്ദാനവും അവരുടെ വിധിയിലുള്ള അവളുടെ തന്നെ അചഞ്ചലമായ വിശ്വാസവും തീവ്രമായി മുറുകെ പിടിച്ചതിനാൽ വർഷങ്ങൾ വേദനാജനകമായി സാവധാനം ഇഴഞ്ഞു നീങ്ങി. അർമാൻ ഒരു വിജയകരമായ എഴുത്തുകാരനായി വളർന്നപ്പോൾ അവൾ അവന്റെ വാർത്തകൾ അടുത്തറിയുന്നു. ഓരോ പുതിയ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോഴും അന്നയുടെ ആഗ്രഹം തീവ്രമായി. ആ പേജുകളിൽ അർമാന്റെ തൂലിക പാടിയതുപോലെ അവരുടെ ആത്മാക്കൾ വീണ്ടും ഒരുമിച്ച് പാടുമോ? ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അർമാൻ വായിക്കുന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ അവൾക്ക് അവസരം ലഭിച്ചു. അപ്രതീക്ഷിതമായി അവരുടെ കണ്ണുകൾ മുറിയിൽ കണ്ടുമുട്ടിയപ്പോൾ അന്നയുടെ ഹൃദയം ഏതാണ്ട് നിലച്ചു. അവൾക്കറിയാം. ഒടുവിൽ അർമാനും ഓർത്തു. കാന്തങ്ങൾ പോലെ ഒരുമിച്ച് വരച്ച അവർ മുഖാമുഖം നിൽക്കുന്നതുവരെ മങ്ങിയ ആൾക്കൂട്ടത്തിനിടയിലൂടെ പതുക്കെ നടന്നു. ആ മാന്ത്രിക നിശബ്ദതയിൽ വാക്കുകൾ ആവശ്യമില്ല. അവർ ആർദ്രമായ ആലിംഗനത്തിൽ അകപ്പെട്ടപ്പോൾ നീണ്ട കൈപ്പേറിയ വേർപിരിയൽ അലിഞ്ഞുപോയി. അവസാനം മരണത്തെ വെല്ലുവിളിച്ച ശേഷം വിധി ഒരിക്കൽ കൂടി അവരുടെ നക്ഷത്രങ്ങളെ പുനഃക്രമീകരിച്ചു. ഇത്തവണ ആർക്കും അവരുടെ പുരാതന ആത്മാക്കളെ വീണ്ടും കീറാൻ കഴിഞ്ഞില്ല. കടൽത്തീരത്തുകൂടെ നടക്കുമ്പോൾ അർമാൻ അന്നയുടെ കൈ മുറുകെ പിടിച്ചു. അസ്തമയ സൂര്യൻ അവർക്കു മുന്നിൽ കടലിൽ മൃദുവായ പ്രകാശം പരത്തി.
പുസ്തകപ്രകാശനച്ചടങ്ങിൽ അവരുടെ കണ്ണീരിൽ കുതിർന്നിട്ട് ആറുമാസമായി. വേദനാജനകമായ ഇരുപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ ജീവിതത്തിൽ ഇനിയൊരിക്കലും വേർപിരിയില്ലെന്ന് അവർ തീരുമാനിച്ചു. അവർ അനായാസമായ ഒരു താളത്തിലേക്ക് വീണു, അസ്വാസ്ഥ്യത്തിന്റെ ആദ്യ നാളുകൾ സുഖപ്രദമായ ഒരു അടുപ്പത്തിലേക്ക് സുഗമമായി, ഒന്നിലധികം ജീവിതകാലങ്ങളിൽ ഒരാളെ അറിയുന്നതിലൂടെ മാത്രമേ ഉണ്ടാകൂ. അനന്തമായ സംഭാഷണങ്ങൾ, ഉള്ളിലെ തമാശകൾ, സ്നേഹനിർഭരമായ ആംഗ്യങ്ങൾ, ഓരോ നിമിഷവും അവരുടെ പങ്കുവച്ച ഭൂതകാലത്തിന്റെ ടേപ്സ്ട്രിയാണ് രൂപപ്പെടുത്തിയത്. എന്നിട്ടും അവരുടെ ആനന്ദത്തിന്റെ അരികുകളിൽ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. വിധി മറ്റൊരു ക്രൂരമായ തമാശ കളിച്ചാലോ? കഴിഞ്ഞ തവണ അർമാൻ മരണം തട്ടിയെടുത്തതുപോലെ. അവരുടെ സന്തോഷം അപ്പോഴും അതിലോലവും ദുർബലവും ആയി തോന്നി. അന്യയുടെ പറയാത്ത ഭയം മനസ്സിലാക്കിയ അർമാൻ ഒന്ന് നിർത്തി അവളുടെ ആകാംക്ഷ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. വിധി മീരയെ തടസ്സപ്പെടുത്തുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എന്നാൽ ഇത്തവണ ഞാൻ എവിടേക്കും പോകുന്നില്ലെന്ന് ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ്, ഈ ജീവിതത്തിനും സമയത്തിനും അപ്പുറം. അവരുടെ കടൽത്തീരത്തെ നടത്തത്തിനിടയിൽ അർമാൻ നേരത്തെ തന്റെ വിരലിൽ വെച്ച വജ്രമോതിരത്തിൽ നിന്ന് സ്വർണ്ണ സൂര്യരശ്മികൾ തിളങ്ങുന്ന കണ്ണുനീരോടെ അന്യ പുഞ്ചിരിച്ചു. ഒരു വിവാഹ വാഗ്ദാനത്തേക്കാൾ വലുതായിരുന്നു അതിന്റെ പ്രാധാന്യം. എല്ലാ ജീവിതത്തിലും അവളെ എന്നേക്കും സ്നേഹിക്കുമെന്ന അർമാന്റെ പ്രതിജ്ഞയെ ഇത് പ്രതീകപ്പെടുത്തുന്നു. അടുത്ത ആഴ്ച തന്നെ അടുത്ത ഏതാനും സുഹൃത്തുക്കൾ മാത്രം പങ്കെടുത്ത ലളിതമായ കോടതി വിവാഹം അവർ നടത്തി. അവർക്ക് ഏറ്റവും വലിയ ആഘോഷം ചടങ്ങുകളല്ല, മറിച്ച് നൂറു വർഷത്തെ അവസരങ്ങൾക്കും നിർഭാഗ്യങ്ങൾക്കും കാത്തിരിപ്പിനും ശേഷം അവർ ഈ ജീവിതത്തിൽ ആത്മമിത്രങ്ങളായി ഒന്നിച്ചു എന്നതാണ്. പരസ്പരം കൈകളിൽ പൊതിഞ്ഞ് അവർ സാവധാനം വീട്ടിൽ നൃത്തം ചെയ്യുമ്പോൾ അർമാന്റെ ഹൃദയത്തിൽ താൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് അന്യ അറിഞ്ഞു. ഭൂതകാലത്തിന്റെ നിഴലുകളെ പിന്തുടരേണ്ടതില്ല, ഭാവി ജീവിതത്തെ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടതില്ല. അവർ ഇവിടെ ഉണ്ടായിരുന്നു, അവസാനം എന്നേക്കും ഒരുമിച്ചു. പുനർജന്മത്തിന്റെ യാത്ര അവരെ എവിടേക്ക് കൊണ്ടുപോകുന്നുവോ, അവരുടെ സ്നേഹം അവരെ സുരക്ഷിതമായി പരസ്പരം കൈകളിലേക്ക് തിരികെ കൊണ്ടുവരും. അത്തരത്തിലുള്ളതാണ് നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ഒരു പ്രണയത്തിന്റെ അസാധാരണമായ പ്രതിരോധം, അവരെ ആദ്യം ഒരുമിച്ച് കൊണ്ടുവന്ന വേലിയേറ്റങ്ങൾ പോലെ അനന്തമായി തോൽപ്പിക്കുന്നു. അർമാനും അന്യയും ഒരുമിച്ച് മനോഹരമായ വർഷങ്ങൾ ചെലവഴിച്ചു. നഷ്ടപ്പെട്ട സമയവും എല്ലാ നിമിഷങ്ങളും ക്രൂരമായി അവർക്ക് നിഷേധിച്ചു. അവർ ഏറെ നാളായി കൊതിച്ച ജീവിതത്തെ പരിപോഷിപ്പിച്ചപ്പോൾ അവരുടെ ബന്ധം പ്രായത്തിനനുസരിച്ച് കൂടുതൽ തഴച്ചുവളർന്നു.
ജീവിതകാലത്തെ അതിജീവിക്കുന്ന നിരന്തരമായ പ്രണയത്തിന്റെ അതിശയകരമായ കഥ വിവരിക്കുന്ന പുസ്തകങ്ങൾ എഴുതി അവർ പ്രശസ്തി നേടി. പുസ്തകങ്ങൾ ലോകമെമ്പാടുമുള്ള ഒരു പ്രതിഭാസമായി മാറി, മറ്റ് യഥാർത്ഥ ജീവിത കഥകൾക്ക് മുമ്പില്ലാത്തതുപോലെ അചഞ്ചലമായ അഭിനിവേശത്തിന്റെ ശക്തിയിൽ വിശ്വാസത്തെ പ്രചോദിപ്പിച്ചു. എന്നെങ്കിലും നഷ്ടപ്പെട്ടുപോയ സ്വന്തം പ്രണയങ്ങളുമായി വീണ്ടും ഒന്നിക്കുമെന്ന പ്രതീക്ഷയിൽ ആത്മാക്കളുടെ കത്തുകളാൽ അവർ നിറഞ്ഞു. അവരുടെ സമാധാനപൂർണമായ സുവർണ വർഷങ്ങളിൽ അവർ പലപ്പോഴും കടൽത്തീരത്തേക്ക് പോകും. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിലെ യുവ വിപ്ലവകാരികൾ എന്ന നിലയിൽ ഒരുമിച്ചുള്ള അവരുടെ ആദ്യ ജീവിതത്തെ സ്നേഹപൂർവ്വം അനുസ്മരിച്ചു. നമ്മൾ എപ്പോഴും വെള്ളത്തെ സ്നേഹിച്ചിരുന്നു, അല്ലേ മീര, അർമാൻ പറയും, ഇപ്പോൾ പ്രായമായ അവളുടെ കണ്ണുകളിൽ അതേ പുകയുന്ന ആർദ്രത. ഭൗമിക ചങ്ങലകൾക്ക് പുറത്തെവിടെയോ വീണ്ടും ഒത്തുചേരാൻ അവർ എല്ലായ്പ്പോഴും കൈകോർത്ത് ലൗകിക ലോകം ഉപേക്ഷിച്ച ദിവസം വന്നെത്തി. അവരുടെ ഇതിനകം ഐതിഹാസികമായ കഥ, ശാശ്വതമായ സന്തോഷം കണ്ടെത്തുന്നതിനായി നൂറ്റാണ്ടുകൾ പിന്നിട്ട ആത്മസുഹൃത്തുക്കളെക്കുറിച്ചുള്ള ഒരു കെട്ടുകഥയായി മാറി. കാലക്രമേണ, അർമാനും അന്യയും യഥാർത്ഥത്തിൽ വിവിധ ജന്മങ്ങളിലൂടെ ജീവിച്ചിരുന്നോ അതോ ആളുകളുടെ ഭാവനകളെ ആകർഷിക്കുന്നോ എന്ന് പലരും സംശയിച്ചു. ആത്യന്തികമായി അത് കാര്യമാക്കിയില്ല, അതീന്ദ്രിയമായ സ്നേഹത്തിൽ വിശ്വസിക്കാൻ അവർ ലോകത്തെ ഉണർത്തി. ഒരുപക്ഷേ എവിടെയെങ്കിലും, രണ്ട് നക്ഷത്രങ്ങൾ കടന്നുപോകുന്ന ആത്മാക്കൾ ഇപ്പോഴും നക്ഷത്രങ്ങൾക്കിടയിൽ മറ്റൊരു മാന്ത്രിക അധ്യായത്തിനായി പിരിഞ്ഞിരിക്കുന്നു. അനന്തമായ സ്ഥലത്തിലൂടെയും സമയത്തിലൂടെയും. The end. This story is taken from a book named Reveal Past Lives Entwined in Day. Authored by Chandan Malana. If you enjoy our stories and love reading, take a moment to explore our collection of storybooks and poetry. Find the link in the description below to delve into our captivating tales and poetic works.